സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം ഇരുപത്തിനാലാമത്തെ ശ്ലോകം. ഏകാന്തയോഗികളിലാകാംക്ഷ കൊണ്ടു പരമേകാന്തമെന്ന വഴി പോകുന്നതെൻ മനവും കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകലസന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഏകാന്ത ഭക്തരുടെ അനുഭവങ്ങൾ എനിക്കും ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അരയന്നങ്ങളുടെ വഴിയെ കാക്ക പറക്കാൻ ആഗ്രഹിക്കുന്ന പോലെയാണ് അതെന്നറിയാം. എൻ്റെ ആഗ്രഹം സാധിക്കാൻ അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് സാധിക്കും. അനുഗ്രഹിക്കണേ നാരായണ. അന്യചിന്ത കൂടാതെ ഈശ്വരസേവ ചെയ്യുന്നവരാണ് ഏകാന്ത ഭക്തന്മാർ. ഈശ്വരനെ സദാ അനുഭവിക്കുന്നവരാണവർ. അവരെപ്പോലെ ഒരു അനുഭവം തനിക്കും ഉണ്ടാക്കി തരണേ. ഇത് അരയന്നങ്ങളുടെ വഴിയെ കാക്ക പറക്കാൻ ആഗ്രഹിക്കുന്ന പോലെ ആണെന്നറിയാം. അരയന്നങ്ങൾക്ക് ജലത്തിൽ നിഷ്പ്രയാസം നീങ്ങാൻ സാധിക്കും. അത് കണ്ട് കാക്ക പറക്കാൻ തുടങ്ങിയാൽ ചിറക് തളർന്ന് ജലത്തിൽ വീഴുകയേ ഉള്ളൂ. എങ്കിലും ഭഗവാനെ, അങ്ങയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ഏത് കാര്യവും നിഷ്പ്രയാസമാണല്ലോ. അത്തരം ഒരു ഭക്തി അനുഗ്രഹിച്ചു തരണേ നാരായണ. അവിടുത്തേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥൻ്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.